ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നിങ്ങൾക്ക് ഏറ്റവും സഹായകരമാകുന്ന ഒരു പോസ്റ്റാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ എന്താണ് ഉള്ളത് അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു പോസ്റ്റാണ്. നമ്മൾ മുമ്പൊക്കെ എല്ലാ മാസവും രണ്ട് വീഡിയോ വെച്ച് ചെയ്തിരുന്നു. ഇടയ്ക്ക് വെച്ചത് നിർത്തി. നിങ്ങളുടെ നിസ്സഹകരണം കൊണ്ട് തന്നെയാണ് നിർത്തിയത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. പക്ഷേ പിന്നീട് മറ്റുള്ള വീഡിയോകളുടെ താഴെ കമൻറ്റ് ചെയ്ത് എന്നെ വിൽക്കാൻ സഹായിക്കുമോ, പേഴ്സണൽ മെസ്സേജ് അയക്കുന്നു, എനിക്ക് കുറച്ച് കോഴികളുണ്ട് വിൽക്കാൻ സഹായിക്കാമോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതേപോലുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴികളെയോ അല്ലെങ്കിൽ മറ്റ് ജീവികളെയോ ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റാണ്. ഇത് നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. നിങ്ങളുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് എന്താണ് കൊടുക്കാനുള്ളത്, എന്താണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ മുഴുവൻ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള കമൻറ്റ് താഴെ ഇടുക. അതായത് ഉദാഹരണത്തിന് ഒരു കോഴി നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ ആ കോഴി ഏതാണ്, ആ കോഴിയുടെ ഇനം നാടനാണോ അല്ലെങ്കിൽ ഗിരിരാജയാണോ, അങ്ങനെ ഏതാണ് ആ കോഴിയുടെ ഇനം, ആ കോഴിക്ക് എന്ത് പ്രായമുണ്ട് എന്നുള്ളത്, പിന്നെ അതുപോലെ തന്നെ എത്ര എണ്ണം നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ട് എന്നുള്ളത്, പിന്നെ അതിൻ്റെ വില, കൃത്യമായിട്ടുള്ള വില, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇവ ഇത്രയും കാര്യങ്ങളില്ലാത്ത കമൻറ്റുകൾ നമ്മുടെ താഴെ നിലനിർത്തുന്നതല്ല, വീഡിയോയ്ക്ക് താഴെ നിലനിർത്തുന്നതല്ല, നമ്മളത് റിമൂവ് ചെയ്യുന്നതാണ്. കാരണം ഇത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരും തന്നെ ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് താഴെ പലരും ഇതേപോലെ നമ്മൾ ഇത്രയും വിശദമായിട്ട് പറഞ്ഞിട്ടും പലരും എൻ്റെ അടുത്തൊരു കോഴിയെ കൊടുക്കാണ്ട് ഇതാണ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇടുക എന്നല്ലാതെ ഡീറ്റെയിൽസ് കൊടുക്കുന്നില്ല. ഒരിക്കലും നിങ്ങൾ അങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ഞാനത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് കോഴികളെ കൊടുക്കാനുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽസ് ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് രേഖപ്പെടുത്തണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കോഴികളെ വാങ്ങാനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കോൺടാക്ട് നമ്പറും ഏത് ഇനമാണ് വേണ്ടത് എന്നുള്ളതും രേഖപ്പെടുത്തിയാൽ മതിയാവും. പക്ഷേ വിൽക്കാനുള്ള ആളുകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ വീഡിയോയിലൂടെ എന്തെങ്കിലും കച്ചവടം നടന്ന് അതിൽ നിന്നുണ്ടാകുന്ന ബാക്കി കാര്യങ്ങൾക്ക് ഒന്നും തന്നെ ഞാനോ ഈ ചാനലോ ഉത്തരവാദിയായിരിക്കില്ല കേട്ടോ. കാരണം ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ വിൽക്കലോ വാങ്ങലോ ഒക്കെ നിങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് വിശ്വാസമാണ് എന്ന് നിങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങളൊരു കച്ചവടം നടത്തുക. വീണ്ടും പറയാണ്, അതിൽ നിന്നുണ്ടാകുന്ന ബാക്കി ഒരു കാര്യങ്ങൾക്കും ഈ ചാനലോ ഞാനോ ഉത്തരവാദിയായിരിക്കില്ല കേട്ടോ. അപ്പോൾ വിൽക്കാനുള്ള ആളുകൾ, വാങ്ങാനുള്ള ആളുകൾ നേരെ ഈ വീഡിയോയ്ക്ക് താഴെ പോയി കമൻറ്റ് ചെയ്തോളൂ.